ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം. Trinity jewellers, Thoppumpady.
Trinity, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
9 വയസ്സുകാരൻ കയ്യും കാലും ബന്ധിച്ച് വേമ്പനാട്ട് കായൽ 4.5 കിലോമീറ്റർ നീന്തിക്കടന്നു. 9 വയസ്സുകാരൻ കയ്യും കാലും ബന്ധിച്ച് വേമ്പനാട്ടുകായൽ 4.5 കിലോമീറ്റർ നീന്തിക്കടക്കുന്നു. കോതമംഗലം താലൂക്കിലെ മാതിരപ്പള്ളിക്കരയിൽ രോഹിത് ഭവൻ വീട്ടിൽ രോഹിത് പ്രകാശിന്റെയും മാതിരയുടെയും മകനും കോതമംഗലം ഗ്രീൻവാലി പബ്ലിക് സ്കൂൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ആരൻ ആർ പ്രകാശാണ് വരുന്ന 4-ാം തീയതി ശനിയാഴ്ച രാവിലെ 8 മണിക്ക് ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 4.5 കിലോമീറ്റർ കൈകാലുകൾ ബന്ധിച്ച് നീന്തി World Wide Book of Records കൈവരിക്കുന്നത്.
ഞാൻ ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. ഒരു വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഒരു മാസം ആയിട്ടാണ് ഞാൻ കൈയും കാലും കെട്ടി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്. അല്ല, 2 മാസമായിട്ടാണ് കൈയും കാലും കെട്ടി ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്. എന്നിട്ട് ഇപ്പോൾ അടുത്ത ശനിയാഴ്ചയാണ് നീന്തൽ. എല്ലാവരും ഒട്ടുമിക്ക പറ്റുന്ന ആൾക്കാർ വരണം.
ഇരു കൈകാലുകളും ബന്ധിച്ച് നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൺകുട്ടിയാണ് അരുൺ ആർ പ്രകാശ്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബിലെ പരിശീലകൻ ബിജു തങ്കപ്പനാണ് അഭിനവിന് നീന്തൽ പരിശീലനം നൽകുന്നത്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ 17-ാമത്തെ റെക്കോർഡാണിതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പൻ, ക്ലബ്ബ് സെക്രട്ടറി അൻസൽ MP, Rohit Prakash, Sujith എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് വേമ്പനാട്ടുകായലിൽ നിന്ന്. ഏകദേശം ഒരു 1.75 മണിക്കൂർ കൊണ്ട് എത്തുമെന്നാണ് പ്രതീക്ഷ. 1.75, 2 മണിക്കൂർ. കാരണം വേലിയേറ്റത്തിന്റെ ഒരു അവസ്ഥ അനുസരിച്ചിരിക്കും നമ്മുടെ നീന്തലിന് ആ വ്യത്യാസങ്ങൾ വരുന്നത്. കാരണം പിടുത്തവും ഇതൊക്കെ വലിയും കാറ്റ് ഇപ്പോൾ ഭയങ്കരമാണ്. കാരണം കഴിഞ്ഞ ഒരു കൊച്ച് നീന്തിയപ്പോൾ, ഒരു പെൺകുട്ടി നീന്തിയപ്പോൾ നല്ല കാറ്റായിരുന്നു. അപ്പോൾ ഓളം വെട്ടും തോറും മുഖത്തോട്ട് മോത, ആ ഓളം വന്ന് അടിച്ചു കഴിഞ്ഞാൽ താമസം വരും. അപ്പോൾ അതുകൊണ്ട്.
NEWS bureau, Kothamangalam.